ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ ഡൈനിങ് ചെയേഴ്സിന് ഉപയോഗിക്കുന്ന കുഷനുകൾ റീകുഷൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അതായത് നമുക്ക് ആദ്യം ഒരു പ്ലൈവുഡിൻ്റെ ഒരു ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു 16 by 16 അളവിലാണ് ഞാൻ ചെയറിൻ്റെ പീസ് എടുത്തതാണ്. മിക്ക ചെയറുകളും അളവായിരിക്കും, പിന്നെ ഓരോ വീടുകളിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ അളവിൽ നമ്മൾ പ്ലൈവുഡ് എടുത്തിട്ട് അതിലേക്ക് പേസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഒരു 2 ഇഞ്ചിൻ്റെ ഒരു യു ഫോമിൻ്റെ ഇതെടുക്കുക. ആ പ്ലൈവുഡിനേക്കായും ഒരു അര ഇഞ്ച് നീളത്തിൽ കൂടുതൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ യു ഫോമിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ടേപ്പർ ചെയ്തെടുക്കണം. ആ യു ഫോം നമുക്ക് ആ പ്ലൈവുഡിലേക്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതിൻ്റെ എല്ലാ എഡ്ജും ചെറിയ മൂർച്ചയുള്ള കത്തിയോ ഐസോ ബ്ലേഡോ ഉപയോഗിച്ചൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് നമുക്കത് ആ പ്ലൈവുഡിലേക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്. അതിനായി ഞാനിവിടെ ഫെവിക്കോളിൻ്റെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു പശയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീട്ടിലൊക്കെ ഒരു സാമ്പിൾ ഫെവിക്കോൾ SRൻ്റെ ചെറിയൊരു സാമ്പിൾ മേടിച്ചാലും മതി. ഇതിപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നതുകൊണ്ടാണ് വലിയ പശ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ആ യു ഫോമിൻ്റെ എല്ലാ സൈഡിലേക്കും അതിൻ്റെ 4 സൈഡിലും ഈ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ആ യു ഫോമിൽ ആ ഗം അപ്ലൈ ചെയ്തു. അതിനുശേഷം നമുക്ക് ആ പ്ലൈവുഡിലും അതുപോലെ തന്നെ ആ ഗമ്മ് സ്പോഞ്ച് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ നേരത്തെ കനം കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പാകത്തിന്. ശേഷം സെൻറ്ററിൽ ചെറിയൊരു കട്ട് പീസിൻ്റെ ഫോമോടും വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഒട്ടിച്ചെടുക്കുമ്പോൾ ഈ ചെയർ നന്നായിട്ട് ബൾജ് ചെയ്തെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ആ സെൻറ്ററിലൊരു പീസ് ഒട്ടിച്ചു കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഗമ്മൊന്ന് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ആ യു ഫോം എടുത്ത് ആ പ്ലൈവുഡിൻ്റെ എഡ്ജിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. 4 സൈഡും ഒരുപോലെ 4 എഡ്ജിലുമായിട്ട് പയ്യെ പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കവർ ചെയ്യേണ്ട ചെയർ കുഷൻ റെഡിയാവും. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് ക്ലോത്ത് കട്ട് ചെയ്ത് അത് കവർ ചെയ്യുന്നത്. അപ്പോൾ ഫോം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നൊരു ചെറിയൊരു ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് മെഷർ ചെയ്തെടുക്കണം. ഏകദേശം സ്ക്വയർ ടൈപ്പിലുള്ള പ്ലൈവുഡ് ആയതുകൊണ്ട് ക്ലോത്തും സ്ക്വയറായിട്ട് കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് നോക്കുമ്പോൾ എത്ര ഒരു 22 സ്ക്വയറിനാണ് നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനായി നമ്മളൊരു ക്ലോത്തിൻ്റെ കട്ട് പീസ് എടുത്തു. ആ കട്ട് പീസിലേക്ക് നമുക്ക് ഈ പ്ലൈവുഡ് ഇപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് നോക്കിയ പ്ലൈവുഡിൻ്റെ ആ 22 സ്ക്വയർ, ആ 22 സ്ക്വയർ ഒന്ന് മാർക്ക് ചെയ്യണം. അതായത് വീതിയും നീളത്തിലും ഒരുപോലെ വരാൻ പാകത്തിന് 22 മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്കെയിൽ ഉപയോഗിച്ചോ ഒന്ന് വരച്ചിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ കട്ട് പീസ് ക്ലോത്തിൻ്റെ രണ്ട് സൈഡിലേക്കുമായി 22 22 എന്നുള്ളത് മാർക്ക് ചെയ്തു. ഒരു സ്കെയിലെടുത്തിട്ട് വരയ്ക്കുക. രണ്ട് സൈഡിലേക്കും വരച്ചെടുത്തതിന് ശേഷമാണ് നമുക്കത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ അത് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു. അതിനുശേഷം കത്രിക എടുത്തു. ആ സ്ക്വയർ ടൈപ്പിൽ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നൊരു കേസുള്ളൂ. എല്ലാവർക്കും സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തു നോക്കാവുന്ന ഇതാണ്. അത് നേരെ ആ ക്ലോത്ത് നേരെ തിരിച്ചിട്ടു. അതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലൈവുഡിൻ്റെ പീസ് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞൊരു അതൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനായി ഒരു ഹാൻഡ് സ്റ്റാപ്ലെയർ മതി. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഹാൻഡ് സ്റ്റാപ്ലെയർ മതി. പ്രത്യേകിച്ച് വേറെ ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ സ്റ്റാപ്ലെയർ ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് നാല് മൂലയും ആ പ്ലൈവുഡിലേക്ക് സ്റ്റാപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെയർ റെഡിയായി. അപ്പോൾ അത് ഇച്ചിരി ടൈറ്റ് ചെയ്ത് ആ കവറിങ് ഒന്ന് നോക്കി കവർ ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് തൂത്ത് ചുളിവ് വരാത്ത രീതിക്ക് ഓരോ മൂലയും അതുപോലെ കവർ ചെയ്ത് നാല് മൂലയും കവർ ചെയ്തതിന് ശേഷം ഒരു ആ പ്ലൈവുഡിൻ്റെ അടിഭാഗം, അതായത് നമ്മൾ ചെയറയിലേക്ക് സ്ക്രൂ ചെയ്യുമ്പോൾ അതിൻ്റെ സ്ക്രൂ ചെയ്യുന്ന ഭാഗത്തായിട്ട് തന്നെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ക്ലോത്ത് ഇല്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഒരു കോറയുടെ പീസോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് തുണി എന്തായാലും കുഴപ്പമില്ലല്ലോ, അത് നമ്മുടെ ചെയറിൻ്റെ അടിയിലേക്ക് പോകണല്ലേ. ഞാനിപ്പോൾ ഇതിൽ നമ്മുടെ ഈ ഒരു കോറയുടെ പീസാണ് അതിൻ്റെ അടിയിൽ അടിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ കോറയുടെ ഒരു പീസ് അതിൻ്റെ അടിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെയർ റെഡിയായി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അതുപോലെ എല്ലാവരും സമയമുള്ളവർ, എല്ലാവർക്കൊന്നും സമയം കിട്ടണമെന്നൊന്നുമില്ല, വീട്ടിൽ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ വീട്ടിലെ ചെയറിൻ്റെ കുഷനൊക്കെ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലൈ ചെയ്തത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thanks. Okay.